വചനമൊഴി ജൂലൈ 30. വചനഭാഗം 1 കോറിന്തോസ് 1:10-17, യോഹന്നാന്റെ സുവിശേഷം 3:22-30. ഈശോയുടെ പരസ്യജീവിതത്തിന്റെ ആരംഭത്തിൽ സ്നാപകയോഹന്നാനും സ്നാനം നൽകിയിരുന്നു. ഈശോയുടെ പക്കലേക്ക് ആളുകൾ കൂടുതൽ പോകുന്നത് കണ്ട് യോഹന്നാന്റെ ശിഷ്യന്മാരിൽ ചിലർ അവനോട് പറയുന്നു, ഗുരു, ഇതാ എല്ലാവരും അവന്റെ പക്കൽ പോകുന്നു. യോഹന്നാൻ മറുപടി പറഞ്ഞു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ പറ്റുകയില്ല. ഈശോയുടെ പക്കൽ വരുന്നവർ സ്വീകരിക്കുന്നത് സ്വർഗത്തിൽ നിന്നുമുള്ള ദാനമാണ്. ദൈവിക പദ്ധതിയാണ് ഈശോയിലൂടെ നിറവേറുന്നത് എന്ന് യോഹന്നാൻ വ്യക്തമാക്കുന്നു. ഈശോയ്ക്ക് വഴിയൊരുക്കുക മാത്രമാണ് തൻ്റെ ദൗത്യം. തൻ്റെ പിന്നാലെ വന്നവനാണ് എങ്കിലും താനും അവനെ അനുഗമിക്കാനുള്ളതാണ്. കാരണം അവൻ തനിക്ക് മുൻപേ ഉണ്ടായിരുന്നവനാണ്. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. മിശിഹായെ അനുഗമിക്കുവാനുള്ള അടിസ്ഥാന മനോഭാവമാണ് സ്നാപകയോഹന്നാൻ പറയുന്നത്. മിശിഹ നമ്മിൽ രൂപം കൊള്ളണം. പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ നാം മിശിഹായെ ധരിക്കുന്നവരായി മാറണം. ശ്ലീഹായോടൊപ്പം നമുക്കും പറയാൻ സാധിക്കണം, ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. എൻ്റെ ഇഷ്ടങ്ങളെ ഈശോയുടെ ഇഷ്ടങ്ങളാക്കി മാറ്റുന്ന ഒരാധ്യാത്മികതയാണ് നമ്മിൽ രൂപം കൊള്ളേണ്ടത്. അപ്രകാരമാകുമ്പോൾ എൻ്റെ പ്രവൃത്തികളിലൂടെ ഈശോയുടെ ഹിതങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. ഈശോ എന്നിൽ വളരണം, മറ്റൊരു ക്രിസ്തുവായി നാം രൂപപ്പെടണം. അതിനുള്ള ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.